നമസ്കാരം. കായലിന് കുറുകെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പാലം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം ദ്വീപിലേക്ക് വേമ്പനാട്ട് കായലിന് മീതെ നിർമ്മിക്കുന്ന ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനെ തന്നെ പൂർത്തിയാകും. ഇതേ തുടർന്ന് ഏപ്രിൽ മാസത്തോടെ ഈ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. അങ്ങനെ നാല് വശവും കായലിനാൽ ചുറ്റപ്പെട്ട ദ്വീപ് നിവാസികളുടെ ഇക്കാലമത്രയുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായിരിക്കുകയാണ്. കിഫ്ബി മുഖേന 100 കോടി രൂപ ചിലവഴിച്ചാണ് ഈ പാലം നിർമ്മിക്കുന്നത്. നിലവിൽ പാലത്തിന്റെ 85% നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. കരയിലെ 2 തൂണുകൾ ഉൾപ്പെടെ 34 തൂണുകളിലാണ് പാലം പണിതുയർത്തിയിരിക്കുന്നത്. 1157 മീറ്റർ നീളവും 11 മീറ്റർ വീതിയുമുള്ള പാലത്തിൽ 2 വരി ഗതാഗതത്തിനായി 7.5 മീറ്റർ വീതിയുള്ള വഴിയും ഇരുവശങ്ങളിലും 1.5 മീറ്റർ വീതമുള്ള നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. 2 കിലോമീറ്റർ വീതിയും 5 കിലോമീറ്റർ നീളവും 6 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുമുള്ള പെരുമ്പളം ദ്വീപിൽ 3000-ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവിടുത്തെ ആകെ ജനസംഖ്യ 12,000-ത്തോളമാണ്. നിലവിൽ കടത്തുവഞ്ചികളെയും ബോട്ടുകളെയും ആശ്രയിച്ചാണ് പെരുമ്പളം ദ്വീപിലെ ജനങ്ങൾ പുറംലോകത്തെത്തിയിരുന്നത്. അതിനാൽ തന്നെ ഇവർ ഇതുവരെയും അനുഭവിച്ചിരുന്ന വലിയ യാത്രാ ദുരിതങ്ങൾക്കാണ് പാലത്തിന്റെ വരവോടെ അന്ത്യമാവുന്നത്. മാത്രവുമല്ല, ഈ ഗ്രാമീണ ദ്വീപിന്റെ വിനോദസഞ്ചാര സാധ്യതകൾക്കും കൂടുതൽ ഉണർവേകാൻ പുതിയ പാലത്തിനാകും. ദ്വീപിനുള്ളിൽ എത്തിച്ചേർന്നാൽ ചുറ്റോളമുള്ള അക്കരെ കാഴ്ചകൾ നൽകുന്ന കാഴ്ചാനുഭൂതി ഏതൊരാളുടെയും മനം നിറയ്ക്കാൻ പോന്നതാണ്. കന്നുകാലി വളർത്തൽ, പനയോല നെയ്യൽ, കയർ നിർമ്മാണം, കായൽ കക്ക ശേഖരണം, മത്സ്യബന്ധനം എന്നിവയാണ് ഈ ഗ്രാമീണരുടെ പ്രധാന ഉപജീവന മാർഗങ്ങൾ. ഇവിടുത്തെ വെറ്റില നിലക്കടല കൃഷിയും മറ്റൊരാകർഷണമാണ്. 2019 മുഖ്യമന്ത്രി പിണറായി വിജയൻ പെരുമ്പളം ദ്വീപിലേക്കുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. വേമ്പനാട്ട് കായലിന് കുറുകെ ഒരു പാലം നിർമ്മിക്കുക എന്നത് ഏറെ ശ്രമകരവും ചിലവേറിയതുമായ ഒരു ദൗത്യമാണെന്നിരിക്കെ ദ്വീപ് നിവാസികളുടെ യാത്രാക്ലേശത്തിനു മുന്നിൽ അത്തരം പ്രതികൂല വിഷയങ്ങൾ അവഗണിച്ച് പാലം നിർമ്മാണ പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോവുകയായിരുന്നു. പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ മുൻ MP AM ആരിഫും മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി G സുധാകരനും പൂർണ്ണ പിന്തുണയും കൃത്യമായ ഇടപെടലുകളുമായി സജീവമായി രംഗത്തിറങ്ങി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ചേർത്തല അരൂക്കുറ്റി റോഡിൽ നിന്നും പെരുമ്പളം ദ്വീപ് വഴി വൈക്കം, പൂത്തോട്ട, തൃപ്പൂണിത്തറ സംസ്ഥാന പാതയെ ബന്ധിപ്പിക്കുന്നതിന്റെ ആദ്യപടിയെന്ന നിലയിലാണ് പെരുമ്പളം പാലം വിഭാവനം ചെയ്തത്. പാലം ഗതാഗത സജ്ജമാകുന്നതോടെ ദ്വീപിൽ നിന്ന് ഹ്രസ്വ ദീർഘദൂര ബസ് സർവീസുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനായുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞുവെന്ന് സ്ഥലം MLA Daleema Jojo പറഞ്ഞു.
പെരുമ്പളം പാലം നിലനിൽക്കുന്ന വേമ്പനാട്ട് കായൽ ഭാഗം ദേശീയ ജലപാത കടന്നുപോകുന്ന ഭാഗമായതിനാൽ ബാർജ്, വലിയ യാനങ്ങൾ എന്നിവയ്ക്ക് തടസ്സമില്ലാതെ കടന്നുപോകുന്നതിനായി നടുവിൽ ബോസ്ട്രിംഗ് ആർച്ച് മാതൃകയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണ ജോലികളെല്ലാം അവസാന ഘട്ടത്തിലേക്ക് കടന്ന സ്ഥിതിക്ക് വടുതല ജെട്ടി ഭാഗത്തെ സമീപന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നാലെ പെരുമ്പളം ഭാഗത്തെ സമീപന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഉടനെ ആരംഭിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.